വീട്ടിക്കുത്ത് സ്‌കൂൾ സാംസ്കാരിക നിലയം ഇ.എം.എസ്.മെമ്മോറിയൽ ഹാൾ നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏറെ സന്തോഷത്തോടു കൂടെയാണ് ഞങ്ങളുടെ ഈ 5 വർഷം പൂർത്തീകരിക്കുന്ന ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇത്തരത്തിലുള്ളൊരു സാംസ്കാരിക നിലയത്തിന് ഫണ്ട് വെക്കാനും അതുപോലെ തന്നെ ഞങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലുമുള്ള അതിയായ ഒരു ചാരിതാർത്ഥ്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അത് പറയാൻ പ്രത്യേക കാരണം, 1957-ൽ വന്ന ഇ.എം.എസിന്റെ സർക്കാരാണ് ഇത്തരത്തിൽ നമുക്ക് ഇരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നത് എന്ന് ഓർക്കണം ഞാൻ നിങ്ങളൊക്കെ. കിടപ്പാടമില്ലാത്ത, സ്ഥലമില്ലാത്ത, ഭൂ ഉടമകളല്ലാത്ത ആളുകൾക്കൊക്കെ തന്നെ താൻ ജോലി ചെയ്യുന്ന ഇടം തന്റേതാണ് എന്ന് എഴുതി കൊടുത്ത് നമ്മുടെ പേരിലൊരു തുണ്ട് ഭൂമി എഴുതി തന്ന ആദ്യത്തെ സർക്കാരിന്റെ നായകൻ സഖാവ് ഇ.എം.എസിന്റെ പേരിലൊരു സാംസ്കാരിക നിലയം നമ്മുടെ നിലമ്പൂരിൽ വരിക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P M. Basheer, Saiji മോൾ, യു.കെ. ബിന്ദു, പി ശബരീശൻ, പി ഗോപാലകൃഷ്ണൻ, റനീഷ് കുപ്പായി, കെ സ്വപ്ന, സ്കൂൾ പ്രധാനാധ്യാപിക സി.പി. രാധാമണി, പി പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ഫണ്ട് ഉപയോഗിച്ചാണ് സാംസ്കാരിക നിലയം നവീകരണവും ഹാൾ നിർമ്മാണവും നടത്തിയത്.
SS Gold, pure gold. SS Group, Nilambur.